ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, കേരളത്തിൽ വരും ദിവസങ്ങളിൽ അതിതീവ്ര മഴ തുടരും. ഇന്ന് kozhikode, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ അലർട്ടാണുള്ളത്. ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മഞ്ഞ അലർട്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് മഞ്ഞ അലർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കും. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന പ്രവണതയാണ് പ്രതീക്ഷിക്കുന്നത്. അത് മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിച്ചേക്കാം. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണം. മറ്റൊരു കാര്യം, സംസ്ഥാനത്ത് അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് എട്ട് ഡാമുകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. മൂഴിയാർ, പൊന്മുടി, കല്ലാർകുട്ടി, ഇരട്ടയാർ, ലോവർ പെരിയാർ തുടങ്ങിയ ഡാമുകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. ഡാമുകൾക്കരികിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് വിവിധ നദികളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂർ ഷോളയാർ, പെരിങ്ങൽകുത്ത് ഡാമുകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട് ബാണാസുര സാഗർ ഡാമിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, കേരളത്തിൽ കെ എസ് ഇ ബിയിൽ ടോഡ് സംവിധാനം നിലവിൽ വന്നിരിക്കുകയാണ്. ഇത് പ്രകാരം വൈദ്യുതി നിരക്കിന്റെ സ്ഥിതി രാവിലെ ആറു മുതൽ വൈകുന്നേരം ആറ് വരെ ഇരുപത്തിയഞ്ച് ശതമാനം നിരക്ക് കുറവായിരിക്കും. വൈകുന്നേരം ആറ് മുതൽ രാത്രി പത്ത് വരെ മൂന്നിരട്ടി വർധനവാണ് ഉണ്ടാവുക. രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെ സാധാരണ നിരക്ക് എന്നിങ്ങനെയാണ്. ശ്രദ്ധയില്ലാതെ ഉപയോഗിച്ചാൽ വൈദ്യുതി ബിൽ വൻതോതിൽ വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും പരമാവധി ഉപയോഗം പകൽ സമയങ്ങളിലാക്കുക. രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് മണി വരെയുള്ള സമയങ്ങളിൽ മോട്ടോർ, ഇസ്തിരി, വാഷിംഗ് മെഷീൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങിയ വൈദ്യുതി കൂടുതൽ ആവശ്യം വരുന്ന ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുക. എല്ലാ വിഭാഗം high tension, extra high tension ഉപഭോക്താക്കൾക്കും ഇരുപത് കിലോ വാട്ടിന് മുകളിൽ കണക്റ്റഡ് ലോഡുള്ള ലോ ടെൻഷൻ വ്യാവസായിക ഉപഭോക്താക്കൾക്കും പ്രതിമാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിലധികം വൈദ്യുതി ഉപയോഗിക്കുന്ന ഗാർഹിക ഉപഭോക്താക്കൾക്കുമാണ് നിലവിൽ ടോഡ് അഥവാ ടൈം ഓഫ് ഡേ ബില്ലിംഗ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം, വൈദ്യുതി അപകടങ്ങൾ ഒഴിവാക്കാനായി കെ എസ് ഇ ബി കവചിത ലൈനുകൾ നിർമ്മിക്കും. പുതിയ വൈദ്യുതി ലൈൻ നിർമ്മാണം ഇനി കവചിത ലൈനുകൾ ഉപയോഗിച്ച് മാത്രമായിരിക്കും. വൈദ്യുതി മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനം. തുടർച്ചയായി ഉണ്ടാകുന്ന വൈദ്യുതി അപകടങ്ങൾ ഒഴിവാക്കാൻ സംസ്ഥാന ജില്ലാതല കമ്മിറ്റികൾ വിളിച്ചുകൂട്ടാൻ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർദ്ദേശിച്ചു. അടുത്ത മാസം പതിനഞ്ചിനകം കമ്മിറ്റി വിളിച്ചുകൂട്ടണമെന്നാണ് നിർദ്ദേശം. സുരക്ഷാ പരിശോധനകൾ ഓഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് തന്നെ പൂർത്തിയാക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. വൈദ്യുതി ലൈനുകളിലെ അപകട സാധ്യതകൾ കണ്ടെത്താൻ സോഫ്റ്റ്വെയർ തയ്യാറാക്കും. വൈദ്യുതി അപകടങ്ങൾ ഉണ്ടായാൽ കർശന നടപടി സ്വീകരിക്കാനും മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു. അടുത്തൊരു അറിയിപ്പ്, ഓണത്തിന് മുന്നോടിയായി സപ്ലൈകോ വിൽപ്പനശാലകളിൽ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ്. ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ ജൂലൈ മുപ്പത്തൊന്ന് വരെ ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാല് വരെയാണ് തെരഞ്ഞെടുത്ത സബ്സിഡി ഇതര ഭക്ഷ്യവസ്തുക്കൾക്ക് വിലക്കുറവ്. സപ്ലൈകോയിൽ സാധാരണ ലഭിക്കുന്ന വിലക്കുറവിനേക്കാൾ പത്ത് ശതമാനം വരെ വിലക്കുറവ് വിവിധ ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കും. അരി, എണ്ണ, ആട്ട, റവ, മൈദ, ഡിറ്റർജന്റുകൾ, tooth paste, sanitary napkin, soap, ശർക്കര, ആട്ട തുടങ്ങിയവയ്ക്ക് അധിക വിലക്കുറവുണ്ട്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.